കള്ളാടി ആനക്കാമ്പൊയിൽ തുരങ്കപാത നിർമ്മാണം അടുത്ത മാർച്ചിൽ ആരംഭിക്കാനിരിക്കെ സ്ഥലമേറ്റെടുക്കൽ നടപടി അന്തിമഘട്ടത്തിലേക്ക്. ഭൂമി നഷ്ടമാകുന്നവർക്ക് അടുത്ത മാസം നഷ്ടപരിഹാര തുക കൈമാറിയേക്കും. തിരുവമ്പാടി പഞ്ചായത്തിലെ സ്വർഗംകുന്നു മുതൽ മേപ്പാടി കള്ളാടി വരെ എത്തുന്നതാണ് തുരങ്കപാത. കൽപ്പറ്റ ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മലബാർ മേഖലയുടെ തന്നെ വികസനത്തിന് വലിയ മുതൽക്കൂട്ടാകുന്ന കള്ളാടി ആനക്കാംപൊയിൽ തുരങ്കപാത നിർമ്മാണം മാർച്ചിൽ ആരംഭിക്കുമെന്ന് നേരത്തെ തന്നെ സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഇരു ജില്ലകളിലെയും പദ്ധതി പ്രദേശത്തെ ഭൂമി ഏറ്റെടുക്കൽ നടപടി ഇപ്പോൾ നടന്നുവരികയാണ്. ഇതിനായി അളന്നു തിട്ടപ്പെടുത്തി കല്ലുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. തുരങ്കത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്ന കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി സ്വർഗംകുന്ന് പ്രദേശമാണിത്.
അത് ആ കല്ല് കാണുന്ന, ആ മഞ്ഞ കല്ല് കാണുന്ന അവിടെ അവിടെ അവിടം വരെയാണ് അപ്രോച്ച് വന്ന് തീരുന്നത്. തുരങ്കം വരുന്നത് ദേ ഇല്ലി കാണുന്നതിൻ്റെ നേരെ അപ്പുറത്തെ ആ വലിയ പാറ കാണുന്നതിൻ്റെ അടിഭാഗമായിട്ട് വരും. അപ്പോൾ അതിൻ്റെ പാലം പാലം കഴിഞ്ഞ് അപ്രോച്ച് വന്ന് തീരുന്നത് ഈ വാഴയൊക്കെ നിൽക്കുന്നതിൻ്റെ അപ്പുറമുണ്ട്.
സ്ഥലം ഏറ്റെടുക്കലൊക്കെ എന്തായി?
സ്ഥലമായിട്ട് തന്നെ എല്ലാ പേപ്പർ വർക്കുകളും എല്ലാം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കളക്ടർ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരുടെയും രേഖകളൊക്കെ കൊടുത്തു.
ചേനപ്പാറ എന്ന ഇക്കാണുന്ന മലയിലാണ് രണ്ട് തുരങ്കങ്ങൾ നിർമ്മിക്കുന്നത്. തൊട്ടപ്പുറത്തെ ഭാഗം മേപ്പാടി കള്ളാടിയാണ്. തങ്ങൾ ഇടയ്ക്കിടെ നടന്നെത്തുന്ന പ്രദേശമാണ് കള്ളാടിയെന്ന് ആനക്കാംപൊയിലുകാർ പറയുന്നു.
ഞങ്ങളിതിൽ നടന്നു വന്നിട്ടുണ്ടായിരുന്നു. കള്ളാടിക്ക് വന്ന് നടന്ന് വന്നിട്ട് ഇഷ്ടംപോലെ കള്ളാടിക്ക് ഞങ്ങൾ നടന്നു വന്നിട്ടുണ്ട്. ഈ കാട്ടിക്കട നടന്നു പോകുന്നത് ഒരു കിലോമീറ്ററാണ് റോഡില്ലാത്ത ഉണ്ടായിരുന്നു. പഴയ കൂപ്പർ റോഡുണ്ട് ഇവിടെ. ഈ ഒരു കിലോമീറ്റർ മാത്രം റോഡില്ലാത്തുള്ളൂ. പഴയ കാലത്ത് മുതലാളിമാർ മരം ഇറക്കിക്കൊണ്ടിരുന്ന കൂപ്പർ റോഡുണ്ട്. അതൊരു ഒറ്റ കിലോമീറ്റർ മാത്രം റോഡില്ലാത്തതുണ്ടായിരുന്നു. പഴയ കാലം തൊട്ട് നമ്മൾക്കിവിടെ വന്ന കാലം തൊട്ട് തന്നെ ഈ റോഡിനെ പറ്റി കേട്ടുകൊണ്ടിരിക്കണ. ഇപ്പോഴാണ് ഇങ്ങനെയൊരു പ്രശ്നം വരുന്നത്.
പലർക്കും ഭൂമിയും വീടും നഷ്ടപ്പെടുന്നുണ്ട്. അർഹമായ ധനസഹായം നൽകുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയതായി പ്രദേശവാസികൾ പറയുന്നു.
മൊത്തം കൃഷി പോയി. ഇവിടെയൊക്കെ ഭയങ്കര കമുകും തോട്ടമായിരുന്നു, എല്ലാം നശിച്ചു പോയി. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ രക്ഷപ്പെടും. ഇതിപ്പോൾ ന്യായമായ വില ഇപ്പോൾ കൊടുക്കുന്നുണ്ട് സെന്റിന്. ഇത് പറഞ്ഞാൽ ഇപ്പം എനിക്ക് മൂന്നര സെന്റേ ഉള്ളൂ, ഏഴ് ലക്ഷത്തിൽ കുറയില്ല സെന്റിന്.
സെന്റിന് മൊത്തത്തിൽ.
അല്ല, മൊത്തം നമുക്ക് പരാതി ഉണ്ടെങ്കിൽ തൃപ്തി അല്ലെങ്കിൽ നമുക്ക് പരാതിക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളമേറിയ മൂന്നാമത്തെ തുരങ്കപാതയുടെ നിർമ്മാണമാണ് ആരംഭിക്കാനിരിക്കുന്നത്. എട്ട് ദശാംശം ഒന്ന് കിലോമീറ്ററാണ് ഇരട്ട തുരങ്കപാതയുടെ നീളം. രണ്ടായിരത്തി നാനൂറ് കോടി രൂപയാണ് പദ്ധതിയുടെ ഏകദേശ ചിലവ്. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കൊച്ചിയും ബാംഗ്ലൂരും തമ്മിലുള്ള ദൂരവും കുറയും. താമരശ്ശേരി ചുരത്തിലൂടെ സഞ്ചരിക്കാതെ തന്നെ വയനാട്, കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിക്കാനും കഴിയും.
ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള ജനങ്ങൾക്കും നാടിനും മൊത്തം മെച്ചമാണ്. കാരണം വെച്ചാൽ ഈ ഒരു റോഡ് വന്നു കഴിഞ്ഞാൽ വയനാടുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി മെച്ചമരത്തിൻ്റെയൊക്കെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഇത് വന്നു കഴിഞ്ഞാൽ ഒരു കയറ്റം, ഇത് പഴയ കാലം തൊട്ട് ഞങ്ങൾ ഈ തുരങ്കപാതയ്ക്ക് മുമ്പ് ഞങ്ങൾ ഇവിടെ നിന്ന് നടന്ന് കള്ളാടിക്ക് വരുമായിരുന്നു.
കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനാണ് സാങ്കേതിക പഠനം മുതൽ നിർമ്മാണം വരെയുള്ള കാര്യങ്ങൾ നടത്തുന്നത്.
സർക്കാർ പ്രഖ്യാപിച്ചത് പ്രകാരമാണെങ്കിൽ അധികം വൈകാതെ തന്നെ തുരങ്കപാത യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് കോഴിക്കോട്, വയനാട് ജില്ലക്കാർ. Ilyas, news bureau, Kalpetta.